ചേട്ടൻ ഇവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചായിരുന്നോ, ഈ വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് വീടിന് ചുറ്റും കുറേ വീടുകളൊക്കെ കണ്ടില്ലായിരുന്നോ?
അടുത്തടുത്തടുത്ത് വീടുകളുണ്ട്, ഫുൾ വീടുകളുണ്ട്.
ഫുൾ വീടുകളാണ്. എന്നാൽ ഈ വീട്ടിനകത്ത് കയറിയപ്പോൾ ആ വീട്ടിൽ കാണുന്നുണ്ടോ?
വീട്ടിൽ കാണാൻ പറ്റുന്നില്ല, മതിലുണ്ട്, പക്ഷേ മതിലിനെക്കാട്ടിലുപരി നമ്മുടെ ഈ ഗ്രീനറി അതിനെ മറച്ചിരിക്കുക.
അതെ
അപ്പൊ ശരിക്കും വാസ്തു എന്ന് പറയുന്ന ഒരു സയൻസ് ആണ്.
അതെ
ആ സയൻസ് യൂട്ടിലൈസ് ചെയ്യേണ്ടതിന്റെ അതിന്റെ പർപ്പസ് എന്ന് പറയുന്നത് വീടിനുള്ളിൽ പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ
നാച്ചുറൽ ലൈറ്റും എയർ വെന്റിലേഷനും കൊടുത്ത് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ
ആ ഒരു സംഭവം സക്സസ്ഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ വാസ്തു പൂർണ്ണമായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതെ ഉറപ്പായിട്ടും.
അപ്പൊ ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ നമുക്ക് താഴത്തെ സംവിധാനങ്ങളെല്ലാം കാണാം.
അതെ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നടുമുറ്റം കാണാം, പുറത്തെ വാട്ടർ ബോഡി കാണാം, അതല്ലാതെ പുറത്തെ ലാൻഡ്സ്കേപ്പും കണ്ട് റിലാക്സ് ചെയ്തിരിക്കാം.
നമസ്കാരം, ഞാൻ വിഷ്ണു വിജയൻ. വീട് ബൈ വിഷ്ണു വിജയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ ഇന്നൊരു സ്വപ്ന സുന്ദര മനോഹര ഭവനം പരിചയപ്പെടുത്താൻ വന്നതാണ്. ഞാൻ നിൽക്കുന്ന ട്രിവാൻഡ്രം ജില്ലയിലെ ചെമ്പഴന്തി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഇവിടെ ഒരു സുന്ദരമായ മനോഹരമായ ഒരു ട്രഡീഷണൽ വീടാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ഈ സ്വപ്ന സുന്ദര മനോഹര ഭവനത്തിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യൻ എന്ന മഹത് വാക്യം നമ്മളെ പഠിപ്പിച്ചെന്ന ശ്രീനാരായണ ഗുരുദേവൻ ജനിച്ച സ്ഥലമാണ് ചെമ്പഴന്തി. ഇവിടെ ഇതുപോലൊരു ട്രഡീഷണൽ ഭവനം എന്ന് പറയുമ്പോൾ അതിമനോഹരമായിട്ടാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നിർമ്മിച്ചിരിക്കുന്ന ഒരു യങ് ആർക്കിടെക്ട്സ് ആണ്, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. അവരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome, നമസ്കാരം.
hello,
നമസ്കാരം,
എന്താണ് പേര്?
രാഹുൽ.
രാഹുൽ, മാളവിക.
മാളവിക.
അപ്പം ഹസ്ബൻഡ് ആൻഡ് വൈഫ് ചേർന്നിട്ട് നടത്തുന്ന ഒരു ആർക്കിടെക്ചറൽ ഫേം ആണ് നിങ്ങൾക്കുള്ളത്. വളരെ മനോഹരമായ ഒരു വീട്, അതിസുന്ദരമായ ട്രഡീഷണൽ വീട്. ഇത് ഒരുപാട് പേർക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റിയ മനോഹരമായ ഒരു സംഭവമാണ്. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തരണം.
യാ
അപ്പം ഈ വീട് ശരിക്കും രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത് അല്ലേ?
അതെ
ഇതിൻ്റെ ലാൻഡ്സ്കേപ്പ് പോർഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്രോക്സിമേറ്റ്ലി ഒരു ആറ് സെൻറ്റോളം വീട് കംപ്ലീറ്റ് ഇതിനകത്തുണ്ട്.
അതെ അതെ.
അപ്പം എന്തായിരുന്നു ഇദ്ദേഹം ചെയ്ത, നിങ്ങൾ രണ്ടുപേരും കൂടി ഇതിനു വേണ്ടി ചെയ്ത ആദ്യത്തെ തോട്ട്, ഇതിൻ്റെ ക്ലയൻറ്റ് നിങ്ങളോട് ഇതിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ ആദ്യം ചെയ്ത തോട്ട് എന്താണ്?
ക്ലൈൻറ്റ് നമ്മളെ സമീപിച്ച സമയത്ത് അവരുടെ ഒരു ഇനിഷ്യൽ ഐഡിയ എന്ന് പറയുന്ന ഒരു ട്രഡീഷണൽ ഹോം വേണമെന്നായിരുന്നു.
ഓക്കെ
അപ്പോൾ അതുപോലെ തന്നെ ഒരു ആ, അവരുടെ കുറേ കുട്ടിക്കാലത്ത് കുറേ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അതായത് കോട്ടിയാട്, ആ, പൂമുഖം, വാട്ടർ ബോഡി, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ബ്ലെൻഡ് ചെയ്തിട്ട് നമ്മൾ എങ്ങനെ അത് ഡിസൈൻ ചെയ്യാമെന്ന് ആലോചിച്ചപ്പോൾ നമുക്ക് കിട്ടിയൊരു സൈറ്റ് ഏകദേശം ഒരു പതിനഞ്ച് സെൻറ്റായിരുന്നു. പതിനഞ്ച് സെൻറ്റിൽ ഫുള്ളി വീട് വേണ്ട എന്നുള്ളൊരു റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു. കാരണം എല്ലാ സൈഡിലും ചെടികൾ വേണം, അങ്ങനത്തെ ഒരുപാട് വെജിറ്റേഷൻസ്, ഫ്രൂട്ടിങ് ഫ്രൂട്ടിങ് ആയിട്ടുള്ള പ്ലാന്റ്സ്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ വേണം എന്നുള്ള റിക്വയർമെൻറ്റ്സ് ഉണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ അത് ബേസ് ചെയ്തായിരുന്നു ഇനിഷ്യൽ നമ്മൾ പ്ലാനിങ്ങും പൊസിഷനും എല്ലാം സ്റ്റാർട്ട് ചെയ്തത്. ആ, അതോടൊപ്പം തന്നെ അതിൻ്റെ മെറ്റീരിയൽ ചൂസ് ചെയ്ത സമയത്താണെങ്കിലും ഈ പറയുന്ന ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഹീറ്റ് കൺട്രോൾ ചെയ്യുന്ന തരത്തിലുള്ള മെറ്റീരിയൽ, ഇപ്പോൾ ടെറാക്കോട്ടയാണ്, പിന്നെ വാൾസ് എല്ലാം യൂസ് ചെയ്യുന്ന പൊറത്തമാണ്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇൻവോൾവ്
അദ്ദേഹത്തിന് റിക്വയർമെന്റ് ഉണ്ടായിരുന്നു, നിങ്ങളത് ആ രീതിയിൽ തന്നെ കാര്യങ്ങളെ അപ്രോച്ച് ചെയ്തു അല്ലേ?
അതെ അതെ
അപ്പൊ ഇതിന്റെ കോമ്പൗണ്ട് വാൾ എന്ന് പറയുമ്പോൾ ഒരു ബ്രീത്തിങ് വാൾ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ
ഈ കോമ്പൗണ്ട് വാളിനകത്ത് നമ്മൾ ഈ പൊറോത്തൻ ബ്രിക്കിന്റെ ഒരു എലമെന്റ്
ആഡ് ചെയ്തിട്ടുണ്ട്.
അതെ
ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുമായിട്ട് വീടുമായിട്ട് മാച്ചിങ് ആയിട്ടുള്ള രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
പിന്നെ ഇതിനകത്ത് നിറച്ച് പച്ചപ്പും ഹരിതാഭയാണല്ലോ, ഇത് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്തത്?
ഇത് ക്ലയൻറ്റിന് തന്നെ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു, അതായത് ഫുൾ പച്ചപ്പിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു വീടായിരിക്കണമെന്ന്.
ശരിക്കും
ആ ഓക്കെ.
അതായിരുന്നു അവരുടെ ആദ്യത്തെ കോൺസെപ്റ്റ് തന്നെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഇൻപുട്സ് കൊടുക്കുകയും പിന്നെ കൂടുതൽ ഇൻപുട്സ് അവരുടെ സൈഡിൽ നിന്ന് തന്നെയാണ് വന്നത്.
ആ ആ അപ്പൊ ഇവിടെ കൂടുതൽ ഫ്രൂട്ടിംഗ് പ്ലാന്റ്സ് ആണെന്നാണോ പറയുന്നത്?
ഫ്രൂട്ടിംഗ് പ്ലാന്റ്സ് വേണമെന്നും ഫ്രൂട്ടിംഗ് പ്ലാന്റ്സ് ചുറ്റിനും ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഒരു കുറച്ച് വർഷങ്ങൾ എടുക്കുമായിരിക്കും അത് വലുതായി വരാൻ. എന്നാലും ഇപ്പോൾ കുറേയൊക്കെ കായ്ച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ
എന്നാലും നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഭംഗിക്ക് വേണ്ടി വെക്കുന്ന കലാത്തിയും അങ്ങനത്തെ കാര്യങ്ങൾ, പ്ലുമേറിയ, അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള ചെടികളെല്ലാം നമ്മൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ ഫില്ലേഴ്സായിട്ട് അവരങ്ങനെ ഒരുപാട് സ്ഥലത്തു നിന്ന് പ്ലാന്റ്സ് കളക്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തായിരുന്നു.
അല്ല, ഈ വീടിന്റെ മുന്നിൽ ചെടികൾ നടാനായിട്ട് എത്ര ചെടി, എന്ത് ചെടി കിട്ടിയാലും ആ പച്ചപ്പിന്റെ ആ ബ്യൂട്ടി വേറെയല്ലേ?
ആ,
ഉം, അതെ
അത് എന്ത് ആഡ് ചെയ്താലും ബെസ്റ്റ് ആയിരിക്കും.
അതെ
അതെ.
ഓക്കെ, വളരെ മനോഹരമായിട്ടുണ്ട്. ലാൻഡ്സ്കേപ്പിംഗ് ഭയങ്കര തിക്കായിട്ട് വളർന്നു നിൽക്കുകയാണ്. നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് ഒരു സെവൻ മന്ത്സ് ആയിട്ടുണ്ടല്ലേ
ആ,
അതെ പാല് കാച്ചുന്നുണ്ട്.
ഈ പാല് കാച്ചി കഴിഞ്ഞിട്ട്. അപ്പൊ ഇതാണ് ഇദ്ദേഹത്തിന്റെ ഡ്രീമിലെ ആദ്യത്തെ സംഭവം, പടിപ്പുര.
അതെ
ഇവിടെ മനോഹരമായ ഒരു പടിപ്പുര സൃഷ്ടിച്ചിട്ടുണ്ട്. പിന്നെ കാറുകളും ഒക്കെ കയറി വരാനായിട്ടുള്ള മെയിൻ ഗേറ്റ് സൈഡ് അവിടെയാണ്.
ഉം.
അത് എച്ച് എച്ച് പി എൽ ഷീറ്റും സ്ട്രക്ചറിലും ഒരു ഗേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അവിടെ തന്നെ ഒരു കാർ പോർച്ചും നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
അതെ
കാർ പോർച്ച് ഒരു കാർ ഇടാൻ പറ്റിയ രീതിയിലുള്ള സംഭവമാണ് ചെയ്തിരിക്കുന്നത്.
അതെ
ഇവിടെ തുളസിത്തറയുണ്ട്. അപ്പൊ ഇനി നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോൾ ഇതാണ് സിറ്റ് ഔട്ട് എന്ന് പറയാം.
അതെ
മോഡേൺ ആസ്പെക്റ്റിൽ സിറ്റ് ഔട്ട് എന്ന് പറയാം, ട്രഡീഷണൽ ആസ്പെക്റ്റിൽ
പൂമുഖം.
പൂമുഖം.
പൂമുഖം എന്ന് പറയാം അല്ലേ?
അതെ
എന്തായിരുന്നു ഇവിടെ നിങ്ങളുടെ ആ ഒരു ഇംപ്ലിമെന്റേഷൻ?
ഞങ്ങളുടെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നതും എപ്പോഴും വീടെന്ന് പറയുമ്പോൾ അകത്ത് മാത്രം ഇരിക്കാതെ പുറത്തും കൂടി ഇരിക്കാൻ പറ്റുന്ന ഒന്നായിരിക്കണം വീടെന്ന് പറയുന്നത്.
ഓക്കെ
അപ്പോൾ വൈകുന്നേരങ്ങളിലും രാവിലെയും ഒക്കെ ഒന്ന് ചായ കുടിക്കാനും ഒക്കെ ഇരിക്കാൻ പറ്റുന്ന സീറ്റിംഗ് സ്പേസും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള കോൺസെപ്റ്റിൽ ചെയ്തെടുക്ക ചെയ്തെടുത്തിരിക്കുകയാണ് ഈ വീട്.
ഓക്കെ അപ്പൊ അത് നമ്മൾ സിറ്റ് ഔട്ടിന്റെ പോർഷൻ വന്നു. ഇവിടെ ടൈൽസ് ഇതിൽ കൂടുതൽ കൊടുത്തിരിക്കുന്നത് അത്തംകുടി ടൈൽസ്
അത്തംകുടി ടൈൽസ്. അതെ
അത്തംകുടി ടൈൽസ് ആണ്.
ആണല്ലേ?
അതെ അതെ
അപ്പം ഈ ഞാനൊരു സജഷൻ ചോദിച്ചോട്ടെ, ആസ് എ ആർക്കിടെക്ട്സിനോട് ചോദിക്കുകയാണ്, ടൈൽസ് ഈ പറഞ്ഞ ട്രഡീഷണൽ വീടുകൾക്ക് അത്തൻകുടി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, മൊറോക്കൻ സീരീസ് എന്ന് പറഞ്ഞ പുതിയ ടൈലിന്റെ ഒരു സെഗ്മെന്റ് ഉണ്ട്. നിങ്ങൾ ഏത് ഓപ്റ്റ് ചെയ്യുക എപ്പോഴും?
അതെ. ശരിക്കും അത് ക്ലയൻറ്റിൻ്റെ ചോയ്സും കൂടിയാണ്. ബേസിക്കലി ഹാൻഡ് മെയ്ഡ് ടൈൽ ആയതുകൊണ്ട് അത്തംകുടി ടൈൽസിന് ഒരുപാട് ഇംപെർഫെക്ഷൻസ് ഉണ്ട്. അതായത് മൊറോക്കൻ ടൈൽസ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി റൈറ്റ് ആംഗിൾ എഡ്ജസ് ഒന്നും ചിപ്പ് ഓഫ് ആവാത്ത ഒരു മെറ്റീരിയലാണ്.
ഓക്കെ.
അതേസമയത്ത് അത്തംകുടി എന്ന് പറഞ്ഞാൽ ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ട് ഒരുപാട് മെയിൻ്റനൻസും ഒരുപാട് അതുപോലെ വേണ്ടി വരുന്ന സംഭവമാണ്. അപ്പോൾ ക്ലയൻറ്റിന് അതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ പേഴ്സണലി റെക്കമെൻഡ്, ഞാൻ വീട് വയ്ക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അത്തംകുടിയാണ് യൂസ് ചെയ്യുന്നത്.
ആ ആ
എനിക്ക് ഒത്തൻറ്റിക് അത്തംകുടി തന്നെ യൂസ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ ചിലവർക്ക് ഇഷ്ടമല്ല. പക്ഷേ ഈ ക്ലയൻറ്റ്സ് ആക്ച്വലി അതൊക്കെ ഭയങ്കര സപ്പോർട്ടീവാണ്, അവർക്കിതൊക്കെ താല്പര്യമുണ്ട്. അവർ തന്നെയാണ് ആ ചെട്ടിനാട് പോയി ടൈൽസൊക്കെ എടുത്തതും അതിൻ്റെ പുറകെ എല്ലാ കാര്യങ്ങളും ചെയ്തതല്ല, നമ്മുടെ ഡിസൈൻ ഐഡിയാസും കളേഴ്സൊക്കെ കൊടുത്തിട്ട് ചെയ്തതല്ല.
അത്തംകുടി എന്ന് പറയുന്ന ആ ഒരു സീരീസ്, അതായത് ചെട്ടിനാട് ടൈൽസ് എന്ന് പറയുന്ന ഈ സീരീസിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിന്റെ വെൻഡേഴ്സിനെ കണ്ടെത്തുന്നതാണ് ഒരു ചലഞ്ച് എന്ന് പറയുന്നത്.
അതെ
അപ്പൊ ഈ വെൻഡേഴ്സിനെ കണ്ടെത്തുക എന്ന് പറയുമ്പം ഒരാളിത് പ്രൊക്യൂർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം അവിടെ പോയി താമസിച്ചിട്ടാണ് ഈ സംഭവം ചെയ്യുന്നത്.
അതെ
അത്രയും മെനക്കേട് ഇതിന്റെ പുറകിലുണ്ട്. അപ്പൊ എല്ലാം കഴിയുമ്പോൾ നമുക്ക് അദ്ദേഹത്തിനെയും വൈഫിനെയും ഒന്ന് കാണാം. അവർ ഒരാൾ ടെക്കിയും ഒരാൾ ഡോക്ടറുമാണ്.
അതെ
അപ്പം അവരെ രണ്ടുപേരും നമുക്ക് വീഡിയോയിൽ കണ്ട് അവരോട് തന്നെ ചോദിക്കുന്നത് എങ്ങനെയായിരുന്നു ഇതിന്റെ പ്രൊക്യർമെന്റ് എന്നുള്ളത്. അപ്പൊ ഇനി നമ്മൾ ഇതിന്റെ എൻട്രൻസിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഫുള്ളി പൊറോത്തൻ ബ്രിക്കിലാണ്. ഇത് പൊറോത്തൻ ബ്രിക്ക് വരുമ്പോൾ ഉള്ള ഒരു പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പ്ലാസ്റ്ററിങ് ചെയ്യണ്ട അല്ലേ?
അതെ അതെ
ആ പൊറോത്തൻ ബ്രിക്കിന്റെ ലുക്സ് കിട്ടേണ്ട വീടുകൾക്ക് മാത്രമേ പൊറോത്തൻ ബ്രിക്ക് യൂസ് ചെയ്തിട്ട് കാര്യമുള്ളൂ.
അതെ
പിന്നെ ടെമ്പറേച്ചർ വളരെ കുറവുമാണ്.
അതെ
പിന്നെ ഇതിന്റെ റൂഫെല്ലാം ചെയ്തിരിക്കുന്നത് ഒന്ന് കോൺക്രീറ്റും പിന്നെ അതിന്റെ മുകളിൽ അഡീഷണൽ ഒരു ഓട് വാങ്ങിച്ചിട്ട് അങ്ങനെ ഒരു സ്പേസും നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
പഴയ ഓട് വാങ്ങിച്ചിട്ട് ഡ്രസ് വർക്ക് ചെയ്ത് ചെയ്ത് അതെ അറ്റിക് സ്പേസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
അറ്റിക് സ്പേസും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ
അത് നമുക്ക് കാണാം. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് നമ്മളിതിന്റെ ഡോറിന്റെ പോർഷനിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് നാല് പാളിയായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ.
എന്തായിരുന്നു ഇവിടെ താങ്കളുടെ ഇൻവോൾവ്മെന്റ്?
അതായത് പണ്ടത്തെ ഒരു കേരള ട്രഡീഷണൽ ആർക്കിടെക്ചറിൽ വരുന്ന എലമെൻറ്റ് തന്നെയാണ് നാല് പാളിയായിട്ടുള്ള ഡോറ്. ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് രണ്ടെണ്ണം മാത്രം തുറന്നിട്ടിട്ട് ഒരു പ്രൈവസിയും കിട്ടും, അതേ സമയത്ത് പെട്ടെന്ന് വെളിയിൽ നിന്നൊരു സംഭവം അകത്തോട്ട് കയറില്ല. അപ്പോൾ ഒരു വിൻഡോ ആയിട്ടും യൂസ് ചെയ്യാം, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഫുൾ തുറന്നാൽ മതി, ഫുൾ എപ്പോഴും തുറന്നിടണ്ട എന്നുള്ളൊരു കോൺസെപ്റ്റാണ്.
ഇത് പുതിയ വീടുകൾക്ക് ഇത് ആപ്റ്റ് അല്ലേ? കാര്യം ഈ നാല് പാളി എന്ന് പറയുമ്പോൾ ഈ രണ്ട് പാളി പണ്ട് അടച്ചിടുമ്പോൾ പിള്ളേരൊന്നും വെളിയിലോട്ട് ഇറങ്ങത്തില്ല, വരുന്നവരെ കാണാം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്.
അതെ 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 അതെ
അതെ അതെ
ഇതൊരു നല്ലൊരു എലമെന്റ് അല്ലേ, ചെയ്യാൻ പറ്റിയൊരു സാധനം.
ശരിക്കും അതെ അതെ
ഓക്കെ, നമുക്കപ്പോൾ അകത്തെ വിശേഷങ്ങളാണ്.
ഓക്കെ
അപ്പൊ നമ്മൾ ഇനി ഇതിന്റെ അകത്തേക്ക് കടന്നിരിക്കുകയാണ്. അകത്തേക്ക് കടക്കുക എന്ന് പറയുമ്പോൾ ഇതാണ് ലിവിങ് സ്പേസ് ആയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതിനോട് ചേർന്നിട്ട് ഒരു നടുമുറ്റം, ഒരു കോട്ടിയാടെന്ന് വേണമെങ്കിൽ പറയാം.
അതെ.
പിന്നെ ഒരു സ്വിങ് കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് നിർമ്മിച്ച് വെച്ചിരിക്കുന്ന ഒരു ട്രഡീഷണൽ ആസ്പെക്റ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു സുന്ദരമായ ലിവിങ് സ്പേസ്.
കോട്ടിയാട് വേണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ സെൻട്രലിൽ കോട്ടിയാട് പ്ലേസ് ചെയ്യണമെന്നായിരുന്നു നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തത്.
ഓക്കെ.
പക്ഷേ വാസ്തുവിൻ്റെ കുറച്ച് പ്രിൻസിപ്പിൾസ് ഫോളോ ചെയ്തപ്പോഴത്തേക്ക് സെൻട്രൽ കോട്ടിയാട് വരാൻ പാടില്ല എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അത് കാരണം നമ്മളതിനെ ഒരു സൈഡിലോട്ടാക്കി. പക്ഷേ അതേ സമയത്ത് നമ്മൾ ലിവിങ്ങും ഡൈനിങ്ങും എല്ലാം ഓപ്പൺ ആവണമെന്നുണ്ട്. അപ്പോൾ അത് കണക്ട് ചെയ്തുകൊണ്ട് ഒരു ഹൈലൈറ്റ് ചെയ്തൊരു പാസേജ് ഉണ്ടാക്കിയായിരുന്നു. ആ പാസേജ് ബാക്കിയുള്ള സ്പേസിലോട്ട് ലീഡ് ചെയ്യുന്ന പോലെ ചെയ്തേക്കുന്നത്.
അപ്പൊ ഇതിൽ സെൻട്രൽ ഒരു പാസേജ് ആണ്.
അതെ
സെൻട്രൽ പാസേജിന്റെ റൈറ്റ് സൈഡിൽ നമ്മുടെ കോർട്ട്യാർഡും അതുപോലെ തന്നെ ലിവിങ് സ്പേസും കൊടുത്തു.
അതെ അതെ
ഈ ലിവിങ് സ്പേസിനോട് ചേർന്നിട്ട് തന്നെ ഈ കോർട്ട്യാർഡ് ശരിക്കും പ്രോപ്പർലി സെൻട്രൽ അല്ല എന്നാണ് പറയുന്നത് അല്ലേ?
അതെ
അതെ, ഒന്ന് ഓഫ് സെന്റേർഡ് ആയിട്ടാണ്.
അതെ. അപ്പം ഇവിടെ നമ്മളുടെ ഇതിന്റെ ഫോർമൽ ലിവിങ് ഇവിടെ കൊടുത്തു. ഇനി ഫാമിലി ലിവിങ് സ്പേസ് വേറെ അഡീഷണൽ ഇവിടെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ
അപ്പൊ ഫാമിലി ലിവിങ് സ്പേസ് ഇതിനോട് കണക്ട് ചെയ്ത് പുറത്തോട്ടുള്ള ഒരു സ്പേസും കൂടെ കൊടുത്തിരിക്കുന്നു.
അതെ പുറത്തൊരു കൺസൾട്ടേഷൻ റൂമായിട്ട് ഭാവിയിൽ ചെയ്യാൻ വേണ്ടി ഒരു ചെയ്തേക്കുന്നതാണ്. അത് മാത്രമല്ല കാർ പോർച്ചിൽ കാർ ഇട്ടിട്ട് തന്നെ അതകത്ത് ഇതുവഴി വേണമെങ്കിൽ എൻ്റർ ചെയ്യാം. പിന്നെ ഒരു സ്റ്റഡി സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാം.
അങ്ങനെ ചെയ്യാം. ഈ നമ്മൾ വാസ്തു നോക്കിയിട്ട് വീടുകൾ നിർമ്മിക്കുന്നതും പൂർണ്ണമായിട്ടും വാസ്തു നോക്കി തന്നെ നമ്മുടെ കൺസ്ട്രക്ഷനെ കൺക്ലൂഡ് ചെയ്യുന്നതും ഇതിലേതായിരിക്കും ബെറ്റർ സംഭവം?
വാസ്തു എന്ന് പറയുമ്പോൾ ബേസിക്കലി നമ്മൾ വാസ്തുവും സയൻസും അലൈൻഡ് ആയിട്ടുള്ള പോയിന്റ്സ് മാത്രമേ കൺസിഡർ ചെയ്യാറുള്ളൂ ഡിസൈൻ ചെയ്യുമ്പോൾ.
ഉം.
ഫുള്ളി വാസ്തു ഫോളോ ചെയ്തൊരു വീട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ചെയ്യാൻ പറ്റും, ചെയ്യില്ല അങ്ങനെയല്ല. പക്ഷേ ആ ഒരു പ്രിൻസിപ്പിൾസ് ഫോളോ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് റെസ്ട്രിക്റ്റഡ് ആവും. അതായത് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, അല്ല എല്ലാം ടിപ്പിക്കലായിട്ടുള്ളൊരു വീടായി പോകും. സോ വാസ്തു എന്ന് പറയുന്ന ഒരു പോയിൻ്റിനകത്ത് ഇപ്പം നമ്മുടെ നാച്ചുറൽ ലൈറ്റ്, വെന്റിലേഷൻ, ഇങ്ങനത്തെ ഒരുപാട് ഫാക്ടേഴ്സ് ലിങ്ക്ഡ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്തിട്ടാണ് നമ്മൾ ആക്ച്വലി പ്ലാൻ ചെയ്യുന്നത് തന്നെ. ഇപ്പോൾ വാസ്തുവിനെ വേറെ രീതിയിലും ഈ ചെറിയ മെഷർമെൻറ്റ് കണക്കിനും ആ, അതിൻ്റെ ചുറ്റളവും അങ്ങനത്തെ കാര്യം ആ ഒരു പ്രിൻസിപ്പിൾസ് ഒന്നും നമ്മൾ അധികം ഫോളോ ചെയ്യുന്നില്ല.
ഉം.
ഈ പറയുന്ന പോലെ നാച്ചുറലായിട്ട് എങ്ങനെ നമുക്ക് ബ്രീത്തബിൾ ആയിട്ടുള്ള സ്പേസ് ക്രിയേറ്റ് ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങൾ വാസ്തുവായിട്ട് നമ്മൾ ഫോളോ ചെയ്താണ് പൊസിഷൻ ചെയ്യുന്നത്, അതിൻ്റെ വെന്റിലേഷൻ ഓപ്പണിംഗ് സൈസ് ഡിസൈഡ് ചെയ്യുന്നതല്ല.
അപ്പൊ ശരിക്കും വാസ്തു എന്ന് പറയുന്ന ഒരു സയൻസ് ആണ്.
അതെ
ആ സയൻസ് യൂട്ടിലൈസ് ചെയ്യേണ്ടതിന്റെ അതിന്റെ പർപ്പസ് എന്ന് പറയുന്നത് വീടിനുള്ളിൽ പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ
നാച്ചുറൽ ലൈറ്റും എയർ വെന്റിലേഷനും കൊടുത്ത് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ
ആ ഒരു സംഭവം സക്സസ്ഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ വാസ്തു പൂർണ്ണമായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതെ ഉറപ്പായിട്ടും.
ഇനി നമ്മളുടെ ഗ്രഹനാഥന്റെ അടുത്തൊരു ഡ്രീമിലേക്കാണ് പോകുന്നത്. അദ്ദേഹത്തിന്റെ പൂജാ സ്പേസ് ഒരു വാട്ടർ ബോഡിയിലൂടെ നടന്നു പോകണം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ഡ്രീം.
അതെ അതെ.
അപ്പം എന്തായിരുന്നു ഇവിടെ ഇങ്ങനൊരു തോട്ട് പറഞ്ഞപ്പോൾ എങ്ങനെ അത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി?
ശരിക്കും ഫസ്റ്റ് വന്ന് പറഞ്ഞതിൽ മേജറായിട്ടുള്ള റിക്വയർമെൻറ്റ് അതായിരുന്നു. അതായത് ഇപ്പോൾ കോട്ടിയാട് നിന്നും നമുക്കൊരു വാട്ടർ ബോഡി വാട്ടർ ബോഡി വഴി പൂജയിലോട്ട് പോകണം എന്നൊക്കെ ഉള്ളൊരു ഇതായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ വാസ്തു വെച്ചിട്ട് വന്ന ചേഞ്ചും നമുക്കൊരു ബഡ്ജറ്റ് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മൾ അതിനെ പുറത്തോട്ട് ഒരു സൈഡ് കോട്ടിയാട് പോലെ ആക്കിയിട്ട് കോട്ടിയാട് തന്നെ പുറത്തോട്ട് ഇറങ്ങി ചെറിയ സ്റ്റെപ്പിംഗ്, കാരണം എപ്പോഴും യൂസ് ചെയ്യുന്നൊരു സ്പേസ് അല്ല പൂജ. അപ്പോൾ ഒരാൾക്ക് മാത്രം നടന്നു പോകാൻ പറ്റുന്ന പോലെ ഭയങ്കര മിനിമലായിട്ട് ചെയ്തൊരു സ്പേസാണ്.
അപ്പം ഇതില് വാട്ടർ ബോഡി കൊടുത്തിട്ടുണ്ടെങ്കിലും ഒത്തിരി ഡെപ്തിലൊന്നുമല്ല, നോർമൽ ഡെപ്തിലാണ് ചെയ്തിരിക്കുന്നത്.
ആ നോർമൽ ഡെപ്തിലാണ് ചെയ്തേക്കുന്നത്.
അപ്പോൾ ഇതിലേ കൂടെ നമുക്ക് പൂജാ സ്പേസിലേക്ക് പോകാം. അവർക്ക് അവിടെ പൂജ ചെയ്യാൻ പറ്റിയ ഒരു നിലപാടിലാണ് അത് കറക്റ്റ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ
ഈ ട്രഡീഷണൽ വീടുകൾക്കെല്ലാം നടുമുറ്റമുണ്ട്.
അതെ
നടുമുറ്റത്തിന്റെ മുകളിൽ ഓപ്പണിംഗ് സ്പേസ് ഉണ്ട്.
അതെ.
പല വീടുകളിലും ഇപ്പോൾ മോഡേൺ ട്രഡീഷണൽ എന്ന് പറയുന്ന വീടുകൾ ഞാൻ കുറേ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിലെല്ലാം ക്ലോസ്ഡ് ആണ്. ആ ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സംഭവമാണോ ട്രഡീഷണൽ വീടുകൾക്ക് ഈ പറഞ്ഞ നടുമുറ്റത്തിനോ വേണ്ടത്, അതോ ഇങ്ങനെ ഓപ്പണിംഗ് ചെയ്ത് വെക്കുന്നതാണോ നല്ലത്?
ശരിക്കും ട്രഡീഷണൽ വീടുകളുടെ കോർട്ട്യാർഡിൻ്റെ ഒരു എസെൻസ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ലൈറ്റ് കയറുന്നതും വെന്റിലേഷൻ, അതായത് ഹോട്ട് എയർ എസ്കേപ്പ് ആവാൻ വേണ്ടിയാണ് ആ കോർട്ട്യാർഡിൻ്റെ ഒരു പ്രിൻസിപ്പിൾ തന്നെ വരുന്നത്. അപ്പോൾ എല്ലാവരും ഇപ്പം കോർട്ട്യാർഡ് മിമിക് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന സ്പേസിൽ മുകളിൽ ഗ്ലാസ് ഇട്ടങ്ങ് അടയ്ക്കുമ്പോൾ വീണ്ടും ചൂട് ട്രാപ്പ് ആവുകയാണ് ചെയ്യുന്നത്.
ആ
വേറൊരു നെഗറ്റീവ് എന്നു ചോദിച്ചു കഴിഞ്ഞാൽ മഴ പെയ്താൽ വെള്ളം അകത്ത് വരില്ലേ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഉറപ്പായിട്ടും വരും, കുറച്ച് അടുത്തൊക്കെ തെറിക്കുകയും ചെയ്യും. പക്ഷെ അതൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ആ ഒരു ഫ്യൂച്ചർ എങ്കിൽ മതി.
കോട്ടയം ഉണ്ടാക്കിയാൽ മതി.
കാരണം അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കോർട്ട്യാർഡും വേണം, പക്ഷേ അതേ സമയത്ത് അതിൻ്റെ യൂസ് ഇല്ലാതെ നമുക്ക് ചെയ്തിട്ട് കാര്യമില്ല, ഗ്ലാസ് ഇട്ട് അടയ്ക്കാൻ പറ്റില്ല. ഇപ്പം ആ, പ്രാണികൾ മൊസ്കിറ്റോസ് ഒക്കെ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും മെഷ് ഇടാം. പക്ഷേ വെള്ളം താഴെ വീഴുന്ന സ്പില്ലാവും, അതെന്തായാലും അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഭയങ്കര എഫക്റ്റീവാണ് ഇങ്ങനെ ഒരു ഓപ്പൺ കോർട്ട്യാർഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ചൂട് കാണും.
അല്ല, സത്യസന്ധമായിട്ടും നല്ല എഫക്റ്റീവ് തന്നെയാണ് നമ്മളിവിടെ നിൽക്കുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ
അതായത് കോർട്ട്യാർഡിന്റെ യൂട്ടിലിറ്റി എങ്ങനെ ചെയ്യാന്നുള്ളതാണ് പറഞ്ഞത്.
അതെ അതെ
ഇങ്ങനെ കോർട്ട്യാർഡിന്റെ യൂട്ടിലിറ്റി ചെയ്താലാണ് കോർട്ട്യാർഡ് എഫക്റ്റീവായിട്ട് മാറത്തുള്ളൂ.
അതെ അതെ അതെ.
ഇനി നമ്മൾ അടുത്ത പോകാൻ പോകുന്നത് ഈ പാസേജിലൂടെ നേരെ നമ്മുടെ ഡൈനിങ് സ്പേസിലേക്കും കിച്ചണിലേക്കുമാണ്. ഇവിടെ കിച്ചൺ കോർണറൈസ് ചെയ്തിട്ടാണല്ലോ ചെയ്തിരിക്കുന്നത്. അപ്പം എന്താണ് ഇവിടെ കിച്ചൺ കോർണറൈസ് ചെയ്യാൻ ഉണ്ടായ ഒരു കാരണം? ക്ലയന്റിന്റെ റിക്വയർമെന്റ് ആയിരുന്നു.
ക്ലയൻറ്റ് ആദ്യമേ പറഞ്ഞിരുന്നു ഓപ്പൺ കിച്ചൺ എന്നുള്ളൊരു കോൺസെപ്റ്റ് വേണ്ട എന്ന് പറഞ്ഞിരുന്നു.
ആ,
പിന്നെ അതുപോലെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ലിവിങ് കണ്ടീഷൻസിലും ഓപ്പൺ കിച്ചൺ എന്ന് പറയുന്നത് അത്രത്തോളം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ അങ്ങനെ ഒരു കോൺസെപ്റ്റ് വർക്ക് ആവുള്ളൂ.
അതായത് ഷോ കിച്ചന്റെ കാര്യമാണ് പറയുന്നത്.
ആ അതെ, അങ്ങനെ ഒരു ഷോ കിച്ചണിന് വേണ്ടി ഒരു കിച്ചൺ ചെയ്യുകയും പിന്നെ ആക്ച്വൽ ആയിട്ടുള്ള കിച്ചണിന് വേറൊരു സ്പേസ് ചെയ്യേണ്ടിയും വരും.
ആ, ഓക്കെ
അപ്പോൾ കൂടുതൽ ബഡ്ജറ്റ് അതിൽ പോവുകയും ചെയ്യും.
ഓക്കെ.
അതിന് പകരം നമ്മൾ കിച്ചണും വർക്ക് ഏരിയയും ക്ലോസ്ഡ് ആയിട്ട് തന്നെ, അത് ക്ലയൻറ്റിൻ്റെയും കൂടെ ഒരു റിക്വയർമെൻ്റ് ആയിരുന്നു. അപ്പോൾ ആ രീതിയിലാണ്.
അപ്പൊ അത് കറക്റ്റായിട്ട് മീറ്റ് ചെയ്തു.
അതെ
അതായത് ഷോ കിച്ചൺ വേണ്ട, എനിക്കൊരു കിച്ചൺ മതി.
അതെ
അതെ
ആ ഒരു കിച്ചൺ എന്ന് പറയുന്നത് കോർണൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പൺ ആയിട്ടുള്ള ഒരു സ്പേസിൽ അതിൻ്റെ ഒരു ഇമ്പാക്ട് ഉണ്ടാവില്ല എന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
അതെ അതെ
അതെ
അപ്പം നമ്മളുടെ സെക്കൻഡ് കോർട്ട്യാർഡ് എന്ന് പറയുന്ന ഒരു സ്പേസ്, കോർട്ട്യാർഡ് എന്ന് പറയാൻ പറ്റത്തില്ല, പാറ്റിയോ എന്ന് പറയാം.
മാറ്റ്.
പാറ്റിയോ പാറ്റിയോ
പാറ്റിയോയിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പൊ പാറ്റിയോ ശരിക്കും എന്താ പറയാ, ഒരു കോർട്ട്യാർഡ്, സെൻട്രൽ കോർട്ട്യാർഡ് ഉണ്ട്, ഇവിടെ ഒരു പാറ്റിയോ ഉണ്ട്, ഇവിടെയാണ് നമ്മുടെ വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ
അതിലും നിങ്ങൾ ട്രഡീഷണാലിറ്റി കൊണ്ടുവന്നിരിക്കുന്നു.
അതെ
പിന്നെ ഈ ഫർണിച്ചേഴ്സ് എല്ലാം തന്നെ നിങ്ങൾ ഡിസൈൻ ചെയ്തതാണ് അല്ലേ?
അതെ
അതെ, എല്ലാം കസ്റ്റമൈസ് ചെയ്തതാണ്.
ഫുൾ കസ്റ്റമൈസ്ഡ് ആണ്.
അതെ. പിന്നെ ചില ഫേർണിച്ചേഴ്സ് ക്ലൈൻറ്റിൽ എക്സിസ്റ്റിംഗ് ആയിട്ടുണ്ടായിരുന്നു. ആ വുഡൻ ഫേർണിച്ചേഴ്സ് നമ്മൾ പോളിഷ് ചെയ്തെടുത്തായിരുന്നു. അങ്ങനെ കുറച്ച് പീസസ് ഉണ്ട്. ബാക്കിയെല്ലാം നമ്മൾ ഡിസൈൻ ചെയ്ത് കസ്റ്റമായിട്ട് ചെയ്യിപ്പിച്ചതാണ്.
പിന്നെ നമ്മുടെ ഈ പ്രൊജക്റ്റിനകത്ത് കൂടുതൽ വുഡ് അദ്ദേഹത്തിന് തന്നെ ഉണ്ടായിരുന്നു അല്ലേ?
സോ മിക്കവാറും എല്ലാം ചെയ്തിരിക്കുന്നത് ക്ലയൻറ്റ് തന്നെ ആ, അവിടെ സ്ഥലത്തുനിന്ന് കൊണ്ടുവന്ന വുഡൻ ഫേർണിച്ചറാണ്. രണ്ട് സെക്ഷനിൽ മാത്രം ചെയ്തേക്കുന്നത് അലുമിനിയം ആൽജീരിയൻ സെക്ഷനാണ്. എസ്പെഷ്യലി വെന്റിലേറ്റേഴ്സിൽ വരുന്നതും പിന്നെ അല്ലാതെ ഒരു ഒരു പാർട്ടീഷനായിട്ടൊരു റൂമിലോട്ട് കയറുന്ന ഒരു ഏരിയയും സ്ലൈഡിങ് വിൻഡോ ചെയ്യാനായിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം വുഡ് തന്നെയാണ് ചെയ്തേക്കുന്നത്.
അത് എന്താ പറയാ, വളരെ കൃത്യമായിട്ട് അതിന്റെ ആ ഒരു ട്രഡീഷണാലിറ്റിയുടെ എല്ലാ എലമെന്റ്സും വന്നിട്ടുണ്ട്.
അതെ അതെ അതെ
റൂഫിംഗ് ഷീറ്റ് വാങ്ങാൻ പോകുമ്പോൾ വി ജി സി ബീന എടുത്തു പറഞ്ഞില്ലെങ്കിൽ നിനക്ക് പണികിട്ടും. ഇന്ത്യയിലെ ലീഡിംഗ് ബ്രാൻഡുകളോടൊപ്പം V G C Beena business ചെയ്യാൻ തുടങ്ങിയിട്ട് മുപ്പത്തിയഞ്ച് വർഷങ്ങളായി. ഒറിജിനലേ ഇവിടെ കിട്ടൂ. ഒറിജിനൽ ഏതെന്നറിയാൻ വെരി ഈസി. ഓർക്കുക, ബീന വി ജി സി.
മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ roofing and accessory store V G C Beena Kayamkulam.
അപ്പൊ നമ്മൾ ഇനി കിച്ചന്റെ സ്പേസിലേക്കാണ് പോകുന്നത്. കിച്ചൺ ഇതിനോട് കോർണൈസ് ചെയ്ത് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. ഒപ്പം തന്നെ കിച്ചണിനകത്ത് വോൾ ടൈൽസ് എല്ലാം കൊടുത്തിരിക്കുന്ന മൊറോക്കൻ സീരീസ് സ്റ്റൈലാണ്. ആ ട്രഡീഷണൽ അത്തംകുടിയുടെ ആ ഫീലിംഗ് കൊണ്ടുവരുന്ന സാധനം.
അതെ
പിന്നെ മുകളിൽ ഗ്രാനൈറ്റ് സ്ലാബ് ആണ് ഇട്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ
ഗ്രാനൈറ്റ് സ്ലാബ്, താഴെ അലൂമിനിയം സെഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്.
സെക്ഷൻസ്.
അപ്പം നമ്മൾ ഓൾറെഡി കിച്ചൺ കോർണൈസ് ആവാനുള്ള കാരണം പറഞ്ഞു.
അതെ.
കാരണം അവർക്ക് ഓപ്പൺ കിച്ചൺ വേണ്ട, അവർക്ക് കോർണൈസ് ആയിട്ട് കിച്ചൺ മതി, അവർക്ക് ഷോ കിച്ചൺ വേണ്ട, ഒറ്റ കിച്ചൺ മതി. അവിടെ അവർ കോസ്റ്റ് ലാഭിച്ചു.
ഉം.
ശരിക്കും നമ്മളുടെ വീട് വെക്കുന്നതിൽ ഇപ്പൊ നൂറ് രൂപയാണ് ടോട്ടൽ വീട് വെക്കുന്നതെങ്കിൽ അതിലൊരു പത്ത് രൂപയോളം ചെലവഴിക്കപ്പെടുന്നത് കിച്ചന്റെ യൂണിറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
ഉം. അതെ അതെ അതെ
അപ്പൊ ആ ഒരു വല്ലാത്ത കോസ്റ്റിംഗ് ഫാക്ടറിനെ മാനേജ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഇതുപോലുള്ള സ്പേസുകൾ കൂടുതൽ ഭംഗിയായിട്ട് ചെയ്തെടുക്കാൻ കഴിയും.
അതെ
പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കേട്ടോ ഈ ഡൈനിങ് സ്പേസിന്റെ ഈ മേക്കിംഗ്, അതായത് ഒരു സൈഡിൽ ഫുൾ സ്റ്റൂളും മൂന്ന് ചെയറും മാത്രമായിട്ട് ആ സ്റ്റൂൾ ഓപ്പൺ ആയിട്ട് തന്നെ ഇരിക്കാം, എത്ര പേർക്ക് വേണമെങ്കിലും ഇരിക്കാം.
അതെ കുറച്ച് കോമ്പാക്റ്റ് ആയിട്ട് ഒരു സൈഡിലോട്ട് കിടക്കുന്ന പോലെ.
അത് നിങ്ങളിപ്പം പുതിയ വന്ന ആർക്കിടെക്ചറിൽ എല്ലാ ആൾക്കാരും, ഞാൻ ചെയ്ത പല വീടുകളിലും പുതിയ വന്ന ആർക്കിടെക്ചർ എല്ലാം ചെയ്തിരിക്കുന്ന ഈ ഒരു കോൺസെപ്റ്റ് ഇത് വളരെ ഭംഗിയായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ ബെഡ്റൂമിലേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് ബെഡ്റൂം.
ഈ ബെഡ്റൂമിലെല്ലാം തന്നെ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ കണ്ടി കണ്ടെത്തിയിരിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതിന്റെ സിറ്റിംഗ് സ്പേസ് കൂടുതൽ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
ഇത് ബേ വിൻഡോ എന്ന് വേണമെങ്കിൽ പറയാം, ബേ വിൻഡോ എന്ന് പറയാം.
അതെ, ബേവിൻഡ്.
താഴെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ പ്ലൈവുഡ് മൈക്ക ലാമിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ,
എന്തായിരുന്നു നിങ്ങളുടെ ഇതിനകത്തുള്ള ഇൻവോൾവ്മെന്റ്?
ഈ ബെഡ്റൂം എന്ന് പറയുമ്പം കുറച്ച് മനസ്സമാധാനം കിട്ടുന്നൊരു സ്ഥലമാണല്ലോ.
ആണോ?
അപ്പോൾ അതെ, ആ, ഒരു ദിവസത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് കുറച്ച് മനസ്സമാധാനമായിട്ടിരിക്കുക.
റിലാക്സ് ചെയ്യാനുള്ള ഒരു സ്ഥലമാണ്.
അതെ, അതായത് ആ, ഒരു ഒമ്പത് മണിക്ക് ശേഷം, അതുവരെ റിലാക്സിന് ഓരോ സ്ഥലങ്ങളുണ്ട്.
ഓക്കെ,
പക്ഷേ രാത്രിയായിരിക്കും കുറച്ചും കൂടെ കാമായിട്ടിരിക്കുക. അപ്പോൾ കുറച്ചൊന്ന് ടോൺ ഡൗൺ ചെയ്ത് ചെയ്യണം എന്നായിരുന്നു നമ്മുടെ ഡിസിഷൻ. അപ്പോൾ നമ്മൾ ഒരുപാട് എക്സ്പോസ്ഡ് ചെയ്തതിനെ പെയിൻ്റ് ഒന്നും ചെയ്യാതെ തന്നെ കുറച്ച് ഡൾ ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് ഒരു സീറ്റിംഗ്, കുറേ റിലാക്സിങ് മോഡ്സ്. ഇപ്പോൾ ഇത് ഇവിടെയാണെങ്കിൽ കിടക്കാം, ഇരിക്കാം, വലിയൊരു വിൻഡോ ഉണ്ട്, അത് വേണമെങ്കിൽ ക്ലോസ് ചെയ്താൽ കംപ്ലീറ്റ്ലി ഡൾ ലൈറ്റിംഗ് വരും. പിന്നെ കുറച്ച് ഒരുപാട് സ്റ്റോറേജസ് ഒന്നും പുറത്ത് വരാത്ത രീതിയിൽ മാക്സിമം ഇൻബിൽട്ട് ആയിട്ടുള്ള സ്റ്റോറേജസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയൊരു ബെഡും ഒരു ട്രഡീഷണൽ ഒരു കുറച്ചും കൂടെ ഒരു എസ്തെറ്റിക്സ് കിട്ടാനായിട്ട് ഈ പോസ്റ്റർ ബെഡൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ
പണ്ടത്തെ തറവാടുകളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ബെഡിന്റെ ടൈപ്പാണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
അത് വളരെ ട്രഡീഷണാലിറ്റി അവിടെയും നിങ്ങൾ എല്ലാ സ്കോപ്പിലും ചെറിയ ചെറിയ പോയിന്റ് പോലും നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ബെഡ്റൂംസിന് കൊടുത്തിരിക്കുന്ന ഈ വിൻഡോ സൈഡ് എന്ന് പറയുന്നത് വലിയ വിൻഡോസ് ആണ്. എല്ലാ ബെഡ്റൂംസിനും വലിയ വിൻഡോസ് ആണ്, ആ ട്രഡീഷണൽ വീടിന്റെ ഒരു സംഭവം.
അതെ അതെ അതെ
ഇവിടെ ഒരു ഡ്രസ്സിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനോട് ചേർന്നിട്ട് ബാത്റൂം ഉണ്ട്. ബാത്റൂംസ് എന്ന് പറയുന്നത് എല്ലാം തന്നെ നമ്മൾ വോൾ മൗണ്ടഡ് ക്ലോസറ്റ്സും അതുപോലെ വാഷ് ബേസിനും ചേർന്നിട്ടൊരു സംഭവം.
അതെ അതെ
പിന്നെ dry area wet area separate ചെയ്തിട്ടുണ്ട്.
അതെ ഇല്ല,
ഇവിടെ സെപ്പറേഷൻ കൊടുത്തിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
കൊടുത്തിട്ടില്ല.
ട്രഡീഷണൽ വീടായതുകൊണ്ടാണോ സെപ്പറേഷൻ കൊടുക്കാൻ?
അല്ല, അത് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഒരുപാട് പാടായിരിക്കുമല്ലോ. അതായത് നമ്മൾ ഒരു ഫൈവ് ഫീറ്റ് ബൈ എയ്റ്റ് ഫീറ്റിൻ്റെ ഒരു ടോയ്ലറ്റ് ചെയ്യുമ്പോൾ, അതായത് ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര കൺജഷൻ വരും.
ഉം.
അത് മാത്രമല്ല ഈ വെള്ളവുമൊക്കെ വീഴുന്ന ക്ലീൻ ചെയ്യാനൊക്കെ പാടായിരിക്കും, ചെറിയ ഗ്യാപ്സ് അല്ലേ ഉള്ളൂ.
ഉം, ഉം.
അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്ന് കരുതിയിട്ടാണ് മിക്കവാറും അങ്ങനെ പ്രൊജക്ട്സിൽ ചെയ്യാറില്ല.
ഉം, ഉം.
പിന്നെ ക്ലയൻറ്റ് റെക്കമെൻഡ് ചെയ്യണമെങ്കിൽ മാത്രമേ നമ്മൾ ആ ഒരു പാർട്ടീഷൻ കൊടുക്കാറുള്ളൂ.
ഇവിടെ വളരെ യൂസ്ഫുൾ ആയിട്ട് നമ്മുടെ സ്റ്റെപ്പുകളുടെ അടിഭാഗം യൂസ് ചെയ്തേക്കുന്ന വേറൊരു പ്രൊജക്റ്റാണിത്. ഇവിടെ താഴെ ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ
ഇതിനോട് ത- ചേർന്നിട്ട് ബാത്റൂമാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരുന്ന പ്രൊജക്ടുകളുടെ ഏറ്റവും വലിയ റിസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാനിറ്ററി കണക്ഷൻസ്, അതായത് പ്ലംബിംഗ് കണക്ഷൻസ് ലൈന് കറക്റ്റായിട്ട് വന്നില്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമാണ്.
അതെ അതെ അതെ
അപ്പൊ ഇവിടെ എനിക്ക് തോന്നുന്നു ഈ പറയുന്ന ഇതേ ലെവലിൽ തന്നെ ഈ ഒരു സൈഡിൽ തന്നെയാണ് രണ്ട് ബാത്റൂംസും വന്നിരിക്കുന്നത്.
അതെ അതെ
അപ്പൊ അത് വളരെ ഈസി ആയിട്ട് സാധിച്ചു.
അതെ
ഇനിയാണ് ഇതിന്റെ അപ്പർ ലിവിങ് സ്പേസിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പർ ലിവിങ് സ്പേസിന് പ്രത്യേകിച്ചൊരു ഏരിയ ഒന്നും കളഞ്ഞിട്ടില്ല. ഇതൊരു പാത്വേ പോലെ കറക്റ്റ് ചെയ്തിരിക്കുന്നു.
അതെ
ഇവിടെ ഇരിക്കാനതാ മുമ്പേ പറഞ്ഞത്, ഇരിക്കാനുള്ള സ്ഥലം മാക്സിമം കൊടുത്തിരിക്കുന്നു അല്ലേ?
അതെ ഒരുപാട് എക്സ്പെൻസ് ആയിട്ടില്ല ഫേർണിച്ചറിന്. അതേസമയത്ത് സ്റ്റോറേജ് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. പണ്ടത്തെ ആ ഇടനാഴി കോൺസെപ്റ്റിൽ നമ്മളൊരു സ്റ്റോറേജ് സീറ്റിംഗ് കൊടുക്കുന്നു എന്നുള്ളതാണ്.
ഇത് ശരിക്കും ഈ പ്രൊജക്ടിന്റെ കോസ്റ്റ് എത്ര എത്ര എക്സ്പെൻസ് വന്നിരിക്കും?
ആ, ഇതൊരു സെവൻറ്റി ഫൈവ് ലാക്സ് വരുന്നുണ്ട്, ആ റേഞ്ച് വരുന്നുണ്ട്.
എഴുപത്തഞ്ച് ലക്ഷം എഴുപത്തഞ്ച് ലക്ഷം ആ, വീടിന്റെ കൺസ്ട്രക്ഷനും ഇന്റീരിയറും എല്ലാം കൂടി വന്നിട്ടുണ്ട്.
അതെ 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 അതെ
പിന്നെ കോമ്പൗണ്ട് വാളൊക്കെ അഡീഷണൽ ആണ് വന്നത്, അത് അഡീഷണൽ ആണ് വന്നത്.
ആ, അതൊക്കെ അഡീഷണലാണ്. ആ
ഓക്കെ, അപ്പോൾ ഈ സെവൻറ്റി ഫൈവ് ലാക്സിന് ഈ പറഞ്ഞ സംവി- സംവിധാനങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ് രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിനെ സംബന്ധിച്ചത്, അതും ട്രിവാൻഡ്രം സിറ്റിയിൽ.
അതെ.
ഓക്കെ, അപ്പം ഇതിന്റെ വിൻഡോസ് കൊടുത്തിട്ട് ഇതാണ് പറഞ്ഞല്ലേ അലുമിനിയം അൾജീരിയൻ സെഷൻസ് രണ്ട് സ്ഥലത്ത് കൊടുത്തിട്ടുണ്ടെന്നുള്ളത്.
അതെ അതെ അതെ.
ശരിക്കും ഞാൻ പറഞ്ഞല്ലോ, ഈ സിറ്റിംഗ് സ്പേസ് ഓൾമോസ്റ്റ് എല്ലായിടത്തും വന്നിട്ടുണ്ട്. എനിക്കിത് ഭയങ്കര ഒരു നല്ല ഒരു ഐഡിയ ആയിട്ട് തോന്നുന്നു, നല്ലൊരു എലമെന്റ് ആയിട്ട് തോന്നുന്നുണ്ട്.
ചേട്ടാ, ഇതിനൊരു സ്പെഷ്യൽ ഇതുണ്ട്.
എന്താണ്?
അതായത് നമ്മൾ പണ്ടത്തെ വീടുകളിലൊക്കെ കണ്ടിട്ടില്ലേ, ഒരു മുകളിലെ വിൻഡോന്ന് താഴത്തെ നടുമുറ്റത്ത് നോക്കിയിരിക്കുന്നത് നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ?
ഓ ഓ ഓ ഓ
അതേ ഒരു കോൺസെപ്റ്റാണ് നമ്മൾ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ ട്രൈ ചെയ്തിരിക്കുന്നത്. ഇംപ്ലിമെന്റ് ആയി എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
അല്ല, ആയിരം വട്ടം അത് ശരിയാണല്ലോ പറഞ്ഞ പോലെ.
അതായത്
അപ്പൊ ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ നമുക്ക് താഴത്തെ സംവിധാനങ്ങളെല്ലാം കാണാം.
അതെ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നടുമുറ്റം കാണാം, പുറത്തെ വാട്ടർ ബോഡി കാണാം, അതല്ലാതെ പുറത്തെ ലാൻഡ്സ്കേപ്പും കണ്ട് റിലാക്സ് ചെയ്തിരിക്കാം.
ഓ, അതാണ് നിങ്ങളുടെ ഈ ഇംപ്ലിമെന്റേഷന്റെ പിന്നിലുള്ള രഹസ്യം.
അതെ,
വളരെ മനോഹരമായിട്ടുണ്ട്, രണ്ടുപേരും സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഇതുപോലെ നല്ല നല്ല പ്രൊജക്ടുകൾ ചെയ്യട്ടെ. എന്നെ വിളിച്ച് ബ്ലോഗും ചെയ്യിക്കണം.
Thank you. Yes, ഉറപ്പായിട്ടും.
ഷുവറായിട്ടും.
ഈ വീടുകളുടെ എല്ലാം ഓപ്പൺ സ്പേസസ് പലപ്പോഴും ഇപ്പം ഒരുപാട് കൂടുതലാണല്ലോ.
ഉം ഉം.
ആൾക്കാർക്ക് ഒരുപാട് ഈ വീഡിയോസ് ഒക്കെ കണ്ടു കണ്ട് ഒത്തിരി കൂടുതലാണല്ലോ.
അതെ,
എന്താണ് അദ്ദേഹത്തിന് അതിനോടുള്ള ഒരു ഒരു അഭിപ്രായം?
നമുക്ക് വരുന്ന എല്ലാ ക്ലയൻസിൻ്റെയും റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ലൈറ്റ് കയറണം, ഒരുപാട് എയർ കയറണം എന്നുള്ള റിക്വയർമെൻ്റാണ്.
ആഹാ.
അപ്പോൾ ഇതെല്ലാം വീഡിയോസും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസും പിന്നെ പുറത്തുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ആക്ച്വലി അങ്ങനെ റിക്വയർമെൻ്റായിട്ട് വരുന്നത്. കാരണം പണ്ടത്തെ കേരള ട്രഡീഷണൽ ആർക്കിടെക്ചർ എല്ലാം ചെറിയ മൂന്ന് പാളിയുടെ വിൻഡോസൊക്കെ ആണല്ലോ വരുന്നതെല്ലാം.
ഉം. ഉം, ഉം.
ശരിക്കും നമ്മളൊരു ക്ലൈമറ്റിൽ ഈ കേരളത്തിൽ ഒരുപാട് ഓപ്പണിങ് കൊടുക്കുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ ഒരു സൺപാത്തും സൺ ഡയറക്ഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം ഇല്ലെങ്കിൽ ഒരുപാട് ചൂടായിരിക്കും അകത്ത്.
ഉം, ഉം.
ലൈറ്റ് കാണും ഒരുപാട്, പക്ഷേ എപ്പോഴും എല്ലായിടത്തും എ സി ഇടാൻ പറ്റില്ല, എപ്പോഴും ഫാൻ ഇടാൻ പറ്റില്ല. അപ്പോൾ അത്രയും ചൂടകത്ത് നിൽക്കും. അപ്പോൾ ഇതൊക്കെ സ്റ്റഡി ചെയ്തിട്ട് വേണം ഇതിൻ്റെ പ്ലേസ്മെൻ്റ് ഒക്കെ പ്ലാൻ ചെയ്യാനായിട്ട്.
അപ്പൊ എപ്പോഴും ടെറൈൻ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്.
അതെ, ഉറപ്പായിട്ടും.
സ്ഥലം, ആ സ്ഥലത്തിന്റെ സൺപാത്ത്, അതിന്റെ കറക്ഷൻ, ഇതെല്ലാം നോക്കിയിട്ട് വേണം ഡിസൈനിങ്.
അതെ അതെ
അല്ലാതെ ചുമ്മാ വന്നിട്ട് മൊത്തം ഓപ്പൺ ആക്കണം എന്നുണ്ട് വെച്ചാലും വീടിനകത്ത് ചൂടാ.
അതെ. ആ, ഭയങ്കര ചൂടായിരിക്കും അല്ലേ?
ശരി,
എപ്പോഴും ഒരു ഏഹ്, വെളിച്ചം വരുന്ന പോലെ തന്നെ ഒരു സൈഡിൽ ഡാർക്ക്നെസ്സും വേണം, എങ്കിലേ ആ ഒരു ബ്യൂട്ടി ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഈവൻ ലൈറ്റിങ് ചെയ്യുമ്പോഴാണെങ്കിലും ഒരു മനസ്സമാധാനം കിട്ടുമ്പോഴാണെങ്കിൽ കുറച്ചൊരു ഫുള്ളി ലിറ്റ് ആവാനും പാടില്ല എപ്പോഴും.
ചേട്ടൻ ഇവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചായിരുന്നോ, ഈ വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് വീടിന് ചുറ്റും കുറേ വീടുകളൊക്കെ കണ്ടില്ലായിരുന്നോ?
അടുത്തടുത്ത് അടുത്ത് വീടുകളുണ്ട്, ഫുൾ വീടുകളുണ്ട്.
ഫുൾ വീടുകളാണ്. എന്നാൽ ഈ വീട്ടിനകത്ത് കയറിയപ്പോൾ ആ വീട്ടിൽ കാണുന്നുണ്ടോ?
വീട്ടിൽ കാണാൻ പറ്റുന്നില്ല, മതിലുണ്ട്, പക്ഷെ മതിലിനെക്കാട്ടിലുപരി നമ്മുടെ ഈ ഗ്രീനറി അതിനെ മറച്ചിരിക്കുക
അതെ, അതാ അതാണ് നമ്മുടെ ഒരു ഇൻറ്റൻറ്റ് എന്ന് പറയുന്നത്. അതായത് വീടിന് ചുറ്റും നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ലാൻഡ്സ്കേപ്പ് വീടിനകത്ത് തന്നെ, അതെ, വീടിനകത്ത് നിന്ന് നോക്കുമ്പോൾ ആ ഒരു ഫീല് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
വീടിനകത്ത്.
അപ്പോൾ ലാൻഡ്സ്കേപ്പിൻ്റെ ഇമ്പോർട്ടൻസ് അത്രത്തോളം ഉണ്ട്. ഇന്ന് പല ആൾക്കാരും അത് റിയലൈസ് ചെയ്യുന്നില്ല. ലാൻഡ്സ്കേപ്പ് അവസാന ഘട്ടത്തിൽ വരുമ്പോൾ പലരും അതങ്ങ് ഇഗ്നോർ ചെയ്യാണ്, വേണ്ട നമുക്ക് ലാൻഡ്സ്കേപ്പ് എന്തിനാ, മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാണ്. പക്ഷേ
ഫ്രണ്ടിൽ മാത്രം ആക്കാം എന്നുള്ളൊരു തോട്ട് ഉണ്ടാവും.
അങ്ങനത്തെ കുറച്ച് തോട്ട്സ് ഉണ്ട്. പക്ഷെ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ആണ് ഈ ഇവിടെ.
വളരെ വളരെ സത്യസന്ധമായ കാര്യം. കാരണം ഞാൻ ഉൾപ്പെടെ ഇതുവരെ വിചാരിച്ചിരുന്ന ഈ ലാൻഡ്സ്കേപ്പിന്റെ എഫക്റ്റ് വെളിയിൽ മാത്രത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ അകത്ത് ഗ്രീനറി കാണുമ്പോൾ അകത്ത് കാണുന്ന പോസിറ്റിവിറ്റിക്ക് വേണ്ടിയിട്ടാണെന്ന് കരുതി. പക്ഷെ വെളി ലാൻഡ്സ്കേപ്പ് കൊടുക്കുന്ന ഇങ്ങനൊരു പോയിന്റ് ഉണ്ടെന്നുള്ള കാര്യം അറിയില്ല. കാര്യം വെളി ലാൻഡ്സ്കേപ്പ് കൊടുത്തപ്പോൾ അകത്ത് നിന്ന് വെളിയിലത്തെ ലാൻഡ്സ്കേപ്പ് കാരണമാണ് പുറത്തുള്ള കാര്യങ്ങൾ കാണാതെ ആ ഒരു പ്രൈവസി വീടിന് കിട്ടിയത്. വളരെ അടിപൊളി സംഭവം കേട്ടോ. നമസ്കാരം, എന്താണ് സാറിന്റെ പേര്?
നമസ്കാരം. ശ്രീകാന്ത്.
ശ്രീകാന്ത്.
വിദ്യ.
വിദ്യ. അദ്ദേഹം ടെക്കാണ്, ഇദ്ദേഹം ഡോക്ടറാണ് എന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞ വീഡിയോയിൽ. ഇതിൽ നമ്മളോട് ഇവർ പറഞ്ഞൊരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട് ട്രഡീഷണൽ വീട് വേണം എന്നെല്ലാവരും പറയും.
ഉം. ഉം.
എന്നാൽ ട്രഡീഷണൽ വീട്ടിൽ എന്തൊക്കെ വേണമെന്ന് ആൾക്കാർ പറയാറില്ല. എനിക്കൊരു നടുമുറ്റം വേണം, പിന്നെ ഒരു വരാന്ത, ഫ്രണ്ടിലൊരു സിറ്റ് ഔട്ട് പോർഷൻ, അത് ആർക്കിടെക്റ്റിന്റെ ഇഷ്ടത്തിന് വേണ്ടി വിട്ടുകൊടുക്കുക.
ഉം. ഉം.
ഇവിടെ ഇദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞു, ഒരു പൂമുഖം വേണം, അതുപോലെ നടുമുറ്റം വേണം, അതുപോലെ പൂജാമുറിയിലേക്ക് പോകുന്ന വഴി വെള്ളത്തിന്റെ മുകളിൽ കൂടെ പോകണം. ഇതൊക്കെയായിരുന്നു സ്വപ്നം.
അതെ അതെ. നമുക്ക് ആ ഒരു എന്താ നമ്മുടെ പഴയ വീട്ടിലെ അങ്ങനത്തെ കുറച്ച് കൺസെപ്റ്റ് ഇവിടെ റീക്രിയേറ്റ് ചെയ്യാൻ നോക്കുമായിരുന്നു.
ആ ആ ആ
എസ്പെഷ്യലി ഓട്, നടുമുറ്റമായിരുന്നൊരു എന്ന് വെച്ചാൽ നടുമുറ്റം, അതിലൊരു ആ, മുല്ലത്തറ, പിന്നെ ഈ ഒരു പൂജാമുറിയും വെള്ളത്തിൻ്റെ ഒരു കൺസെപ്റ്റ് നമുക്ക് എന്താ പറയണ്ട ഒരു ആ, പലയിടത്തും നമ്മൾ കണ്ടിട്ട് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ്.
ആ
ശരിക്കും തൃശ്ശൂരിലൊരു വീട് നമ്മളിത് കണ്ടായിരുന്നു ഒരു യൂട്യൂബിലൂടെ.
ആ
അങ്ങനെയാണ് ശരിക്കും അത് സ്ട്രൈക്ക് ചെയ്ത് വന്നത്. അപ്പം പറഞ്ഞ പിന്നെ ഈ പറഞ്ഞ പോലെ പൂമുഖം, പൂമുഖത്തിൻ്റെ പിന്നെ വീടിന് ചുറ്റും ഒരു വരാന്തയായിരുന്നു കൺ ഇത് ഒരു മോഹം. പക്ഷേ അത് പിന്നെ കുറേ കോസ്റ്റ് നോക്കുമ്പോഴേക്കും അത്രയും നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ലായിരുന്നു. പിന്നെ കൂടുതലും പിന്നെ വൈഫിനാണ് ട്രഡീഷണലോട് എന്നെക്കാട്ടിലും ഒരുപടി മോ മുകളിലാണ് വൈഫിൻ്റെ സ്വപ്നങ്ങൾ. അപ്പം
എന്തായിരുന്നു സ്വപ്നങ്ങൾ?
എൻ്റെ മെയിൻലി ഇതൊക്കെ തന്നെയായിരുന്നു. നടുമുറ്റം, ആ, പൂമുഖം വേണം, പടിപ്പുര വേണം, ആ, മുല്ലത്തറ, അതുപോലെ ഈ വാട്ടർ ബോഡിയിലൂടെ പോകുന്ന പൂജാമുറി. അത് ഞാൻ ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ വന്ന ആഗ്രഹമാണ്. തൃശ്ശൂരത്തെ വീടൊന്നും ആയിരുന്നില്ല. എനിക്ക് പണ്ടൊരു സിനിമ കണ്ടിട്ട് അപ്പോൾ വന്ന ആഗ്രഹമാണ് അങ്ങനെ പൂജാമുറിയിൽ വാട്ടർ ബോഡിയിലൂടെ പോകണം എന്നുള്ളത്. ആത്താങ്കുടി ടൈൽസ്, എക്സ്പോസ്ഡ് ബ്രിക്കുള്ള വീട്, ആ, ഓടിട്ട വീട്, ആ, ഇതൊക്കെ പാറ്റിയോ വേണം എന്നുണ്ടായിരുന്നു. പിന്നെ നിറച്ച് കാറ്റും വെളിച്ചവും കയറുന്നൊരു വീട്, പഴയ മോഡൽ വീട് അതായിരുന്നു. ഒരു വെട്ടുകല്ലൊക്കെ വെച്ചാണെങ്കിൽ അത്രയും സന്തോഷമുള്ള വീടായിരുന്നു. പിന്നെ ഇവിടെ വരെ കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ട്.
അപ്പൊ മാക്സിമം എല്ലാം വന്നു, എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് ഇവർ രണ്ടുപേരൂടെ അല്ലേ?
ആ, അതെ അതെ
അപ്പൊ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നം ബഡ്ജറ്റ് അവരോട് പറഞ്ഞു, അവര് അത് പേപ്പറിൽ വരച്ചു തന്നു, അത് കൺസ്ട്രക്ട് ചെയ്തു പൂർണ്ണമായി.
അതെ അതെ.
അതെ.
വളരെ മനോഹരമായ വീട്, ഒന്നും പറയാനില്ല. എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ, സന്തോഷം ഉണ്ടാവട്ടെ, സമാധാനം ഉണ്ടാവട്ടെ. ഒരുപാട് വർക്കുകൾ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.